ഒരാൾ രാവിലെയും വൈകുന്നേരവും ഈ ആയത്ത് ഏഴ് തവണ ഓതിയാൽ കഫാഹുല്ലാഹു മാ അഹമ്മഹു മിൻ അംരി ദുനിയാ വൽ ആഖിറ. ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും അവന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയുണ്ടോ ജല്ല ജലാലായ അല്ലാഹു അത് നിറവേറ്റി കൊടുക്കുന്നതാണ്. ദിവസം രാവിലെ ഈ ആയത്തോതി രണ്ടാമത്തെ ആയത്ത് ഏഴ് തവണ അങ്ങനെ ഓതിയാൽ മരണത്തിൽ നിന്ന് വരെ രക്ഷപ്പെടും. നമ്മുടെ സ്ക്രീനിൽ ആ ദിക്ർ കാണാമല്ലോ, ഈ ആയത്ത് കാണാമല്ലോ. ഇതൊരു റാത്തിബായ ദിക്ർ എന്ന നിലക്ക് എല്ലാ ദിവസവും നമ്മൾ ചൊല്ലി വരുന്നൊരു ദിക്ർ എന്നുള്ള നിലക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് പോലും നമുക്ക് ചൊല്ലാം. QURAN ഓതുക എന്നുള്ള നിലക്കല്ല, എൻ്റെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമായി ഞാൻ ചൊല്ലുന്ന ഒരു സംരക്ഷണത്തിന് വേണ്ടിയുള്ള ദിക്ർ എന്ന നിലക്ക് നമ്മളിത് ചൊല്ലുകയാണെങ്കിൽ ഏത് ഘട്ടത്തിലും നമുക്കിത് ചൊല്ലാം. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നത് പോലെ. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, ഇതെങ്ങനെ ചൊല്ലേണ്ടതെന്നറിയോ? ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്ക്. ഇതെങ്ങനെ ചൊല്ലേണ്ടതെന്നറിയോ? ഒന്നാമത്തെ ആയത്ത് ഒരു തവണ, രണ്ടാമത്തെ ആയത്ത് ഏഴ് തവണ. അങ്ങനെ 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 ആദ്യത്തെ ആയത്ത് ഒരു തവണ, രണ്ടാമത്തത് ഏഴ് തവണ. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, വലിയ പ്രതീക്ഷയോടുകൂടെയാണ് ഈ മജ്ലിസിൽ നാം സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈനംദിന ജീവിതം പൂർണ്ണമായും ഇലാഹായ റബ്ബിന്റെ പൊരുത്തത്തിലാകണമെന്ന താല്പര്യത്തോടെ നാളെ റബ്ബിന്റെ കോടതിയിൽ നമുക്ക് രക്ഷ കിട്ടാനും ദുനിയാവിന്റെ പ്രതിസന്ധികളൊക്കെ മറികടക്കാനും അനിവാര്യമായ ദിവസവും നാം ഓരോരുത്തരും ചൊല്ലി വരേണ്ട അതിപ്രധാനപ്പെട്ട ദിക്റുകളെ കുറിച്ചാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്ത് വരുന്നത്. എല്ലാ ദിവസവും കഴിയുമെങ്കിൽ ഒരു നാൽപ്പത് തവണയെങ്കിലും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലണമെന്ന് കഴിഞ്ഞ ക്ലാസുകളിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുകയും ഇന്നലെ ഒരു നൂറ്റി പതിനൊന്ന് തവണയെങ്കിലും നമ്മളുടെ പ്രയാസങ്ങളുടെ പരിഹാരത്തിനായി ഈ ദിക്ർ ചൊല്ലി വരികയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിയിരുന്നു. ഇന്നിനി ഹദ്ദാദ് കഴിഞ്ഞ് ഈ ദിക്ർ നമ്മൾ ആവർത്തിച്ച് അതുപോലെ ചൊല്ലി ഇൻഷാ അള്ളാ നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ.
ഈ ദിക്റിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് നല്ല മനസ്സമാധാനവും സന്തോഷവും അള്ളാഹു നമുക്ക് തരട്ടെ. ബേജാറും അസ്വസ്ഥതകളും ഉത്കണ്ഠകളും ആശങ്കകളും ഒക്കെ അള്ളാഹു നീക്കിത്തരട്ടെ. പല പരീക്ഷകളും അഭിമുഖീകരിക്കുന്നവരുണ്ട്, അതിലൊക്കെ ഉന്നത വിജയം കിട്ടാൻ അള്ളാഹു ഈ ദിക്ർ ഒരു കാരണമാക്കട്ടെ. പല രോഗങ്ങളും അനുഭവിക്കുന്നവരുണ്ട്, പൂർണ്ണമായ ശിഫാ കിട്ടാൻ അള്ളാഹു ഈ ദിക്ർ കാരണമാകട്ടെ. കച്ചവടത്തിലും ജോലിയിലുമൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, അതൊക്കെയും പരിഹരിച്ച് കിട്ടാൻ ഈ ദിക്ർ അള്ളാഹു കാരണമാക്കട്ടെ. ആ ദൈനംദിന ജീവിതത്തിൽ അനിവാര്യമായും നാം ഉൾപ്പെടുത്തേണ്ട അതിപ്രധാനപ്പെട്ട രണ്ടായത്തുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. മുമ്പ് ഞാനത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് ദൈനംദിന ജീവിതത്തിൽ ഇത് കേൾക്കുന്നവരൊക്കെയും ഉൾപ്പെടുത്താൻ ഒന്നുകൂടെ ഇൻഷാ അള്ളാ അത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതൊക്കെ ഉൾക്കൊണ്ട് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആയത്ത് അതിപ്രധാനപ്പെട്ട ആയത്താണ്. സൂറത്തു തൗബയിലെ ആയത്ത് അവസാനത്തെ രണ്ടായത്തുകളാണ്. സൂറത്തു തൗബയിലെ ആയത്തായതുകൊണ്ട് അതിൽ ബിസ്മി ചൊല്ലേണ്ടതില്ല, അഊദ് മാത്രം ചൊല്ലിയാൽ മതി. സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ അതിശ്രേഷ്ഠമായ ആയത്തുകളാണ്. അറിയില്ലേ ഏതാണ് ആയത്ത്? സുബ്ഹി നിസ്കാരവും അതിന്റെ ദിക്റും ദുആയും കഴിഞ്ഞതിന് ശേഷം ഉദയം വരെ, അല്ലെങ്കിൽ ഉദയം കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് വരെ ദിക്റിലും ദുആയിലുമായി കഴിഞ്ഞുകൂടുക. ആ കൂട്ടത്തിൽ ഒരല്പം നമ്മൾ എന്ത് ചെയ്യുക? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ദിക്റും കൂടെ ഇൻഷാ അല്ലാഹ് ചൊല്ലുന്ന ഒരു സ്വഭാവം നമ്മളിലൊക്കെയും ഉണ്ടാകണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഭയങ്കരാണ്. ചൊല്ലാൻ തൗഫീക്ക് കിട്ടിയാൽ അൽഹംദുലില്ലാ വഹാതാനില്ലായതാൻ. ഇപ്പോൾ നമ്മൾ ഓതിയ ഈ രണ്ട് ആയത്തുകളുണ്ടല്ലോ, ഒരു പക്ഷേ ഇന്ന് പോലും ആയത്തോതിയ എത്രയോ മുഅ്മിനീങ്ങൾ ഈ മജ്ലിസിൽ ഉണ്ടാകാം. സ്വീകരിക്കണമേ അല്ലാ.
കബൂലാക്കണേ അല്ലാ. മുഅ്മിനെ മുഅ്മിനെ ശ്രദ്ധിക്കണം. വഹാതാനില്ലായത്താൻ, ഈ രണ്ട് ആയത്തുകൾ അമാനും മിൻ കുല്ലി മക്റൂഹ്. ഒരു ദിവസത്തിൽ സുബഹിക്ക് ശേഷം ഒരാൾ ചൊല്ലിയാൽ ആ ദിവസത്തിൽ അയാൾക്ക് അമാനും മിൻ കുല്ലി മക്റൂഹ്, വെറുക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു അയാൾക്ക് സംരക്ഷണം നൽകുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏയ് ശ്രദ്ധിക്കണേ, പറയുന്നത് ശ്രദ്ധിക്കണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ദിക്റുല്ലാഹി കൊണ്ടാണ് മനസ്സിന് സമ്പൂർണ്ണ സമാധാനം കിട്ടുന്നത് എന്ന് QURAN പറഞ്ഞില്ലേ? ആ ദിക്റുല്ലാഹി കൊണ്ട് സമാധാനം കിട്ടണമെങ്കിൽ അതിന് ഓരോന്നിന്റെയും ഫളാഇൽ മനസ്സിലാക്കി ചെയ്യേണ്ടതുപോലെ ചെയ്യണം. അതതിന്റെ ഇജാസത്തോടുകൂടെ ചെയ്യേണ്ടതുപോലെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു റാഹത്തും അനുഭൂതിയും നമുക്ക് കിട്ടും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇതിലൊക്കെ മർമ്മപ്രധാനമാണ് ഇതൊക്കെ നിത്യമായി ചെയ്യുക എന്നത്. വയല് കേൾക്കുമ്പോൾ ഒരാവേശം വരും, അപ്പൊ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ചൊല്ലും, പിന്നെ അതുകൊണ്ട് വിട്ടുപോവും. അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഇതുകൊണ്ടുള്ള തുമഇനീനത്ത് സമ്പൂർണമായി ലഭ്യമാവില്ല. എൻ്റെ മുഅ്മിനീങ്ങളോട്, ഈ സ്നേഹ കുടുംബത്തിൽ പങ്കാളികളായവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, പതിവാക്കാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അൽഹംദുലില്ലാ, നമ്മുടെ സ്ക്രീനിൽ ആ ദിക്ർ കാണാമല്ലോ, ഈ ആയത്ത് കാണാമല്ലോ. ഇതൊരു റാത്തിബായ ദിക്ർ എന്ന നിലക്ക് എല്ലാ ദിവസവും നമ്മൾ ചൊല്ലി വരുന്നൊരു ദിക്ർ എന്നുള്ള നിലക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് പോലും നമുക്ക് ചൊല്ലാം. QURAN ഓതുക എന്നുള്ള നിലക്കല്ല, എൻ്റെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമായി ഞാൻ ചൊല്ലുന്ന ഒരു സംരക്ഷണത്തിന് വേണ്ടിയുള്ള ദിക്ർ എന്ന നിലക്ക് നമ്മളിത് ചൊല്ലുകയാണെങ്കിൽ ഏത് ഘട്ടത്തിലും നമുക്കിത് ചൊല്ലാം. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നത് പോലെ ഒന്ന് ഓതി നോക്കി, ഒന്ന് ഓതി നോക്കി, ഇത് കിട്ടണം നമുക്ക്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅക്കും ബിസ്മി വേണ്ട, ബിസ്മി വേണ്ട. സൂറത്തു തൗബയുടെ തുടക്കത്തിലോ മധ്യത്തിലോ അതിലുള്ള ഏതെങ്കിലും ആയത്ത് ഓതുകയാണെങ്കിലോ അതിൽ ബിസ്മി വേണ്ട. സഹോദരാ സഹോദരി, ഔദ് ഓതിയതിന് ശേഷം ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. പിന്നെ فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. وقد ورد ഹദീസിൽ വന്നിട്ടുണ്ട്.
ഏ ഏ ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, ഇതെങ്ങനെ ചൊല്ലേണ്ടെന്നറിയോ? ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്ക്. ഇതെങ്ങനെ ചൊല്ലേണ്ടെന്നറിയോ? ഒന്നാമത്തെ ആയത്ത് ഒരു തവണ, രണ്ടാമത്തെ ആയത്ത് ഏഴ് തവണ. അങ്ങനെ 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 ആദ്യത്തെ ആയത്ത് ഒരു തവണ, രണ്ടാമത്തത് ഏഴ് തവണ.
ഹദീസിൽ കാണാ വഖദ് വറദ, ഹദീസിൽ വന്നതാണ് മൻ ഖറഅഹുമാ വയുകർരിറുൽ ആയത സാനിയ സബ്അൻ സബാഹൻ വസബ്അൻ മസാ അമിന മിൻ കുല്ലി മക്റൂഹ് ഹത്തൽ മൗത് ഫൈദാ അറാദ അല്ലാഹു മൗതഹു അൻസാഉ ഖിറാഅതഹുമാ. എന്താണ് പറഞ്ഞതെന്നൊന്ന് വിശദീകരിച്ചു തരാം, ശ്രദ്ധിക്കണം. ഈ രണ്ടായത്തുകൾ ഒരാളോതി, ഈ രണ്ട് ആയത്തുകൾ ഒരാൾ ഓതി, വയുകർരിറുൽ ആയത്ത സാനിയ, രണ്ടാമത്തെ ആയത്തില്ലേ ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ആവത്ത് ഈ ആയത്ത് ആവർത്തിച്ചോതി സബഅൻ സബാഹ വസബഅൻ മസാ.
രാവിലെ ഏഴ് തവണ, വൈകിട്ട് ഏഴ് തവണ.
ഏതായത്ത്? രണ്ടാമത്തെ ആയത്ത്. അപ്പൊ ഒരു വട്ടം ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്ന് ചൊല്ലി, അത് കഴിഞ്ഞിട്ട് ഏഴ് തവണ ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ അളീം എന്നും ചൊല്ലി ഏഴ് തവണ.
എന്നാൽ എന്നാൽ അമിന മിൻ കുല്ലി മക്റൂഹ്, വെറുക്കപ്പെടുന്ന, ഇഷ്ടപ്പെടാത്ത, നമ്മൾ ഭയപ്പെടുന്ന, നമ്മളെ അസ്വസ്ഥരാക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിൽ നിന്ന് അയാൾക്ക് നിർഭയത്വം ലഭിക്കുന്നതാണ്. കേൾക്കെന്റെ പൊന്നു സഹോദരാ, ഇതൊന്ന് കേൾക്ക് സഹോദരി. ഹത്തൽ മൗത്ത്,
മരണത്തിൽ നിന്ന് വരെ രക്ഷ ഉണ്ടാവും. ഒരാൾക്ക് ബേജാറാണ് മരിക്കുന്ന കാര്യം, ഇഷ്ടല്ല. ഒരു ദിവസം രാവിലെ ഈ ആയത്തോതി രണ്ടാമത്തെ ആയത്ത് ഏഴ് തവണ അങ്ങനെ ഓതിയാൽ മരണത്തിൽ നിന്ന് വരെ രക്ഷപ്പെടും. അപ്പൊ ഒരാളെ മരണം അല്ലാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിലോ,
ഫഇദാ അറാദല്ലാഹു മൗതഹു അൻസാഹു ഖിറാഅതഹുമാ, എങ്ങാനും ഒരു ദിവസത്തിൽ ഇലാഹായ റബ്ബ് നിന്റെ മരണം കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അന്നിത് ഓതുന്നതിൽ നിന്ന് ഒരു മറവി അല്ലാഹു നൽകുമെന്ന് ഹബീബായ മുത്തുളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ ഒരു ദിവസം സുബഹിക്ക് ശേഷമുള്ള ദിക്റിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇതായിട്ട് ഉൾപ്പെടുത്തിയാൽ അന്ന് വൈകുന്നേരം വരെ മരണം ഉണ്ടാവില്ല നമുക്ക് ഉറപ്പിക്കാം. മുത്തറസൂല പറയുന്നത് അഥവാ മരണം കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് ചൊല്ലാൻ മറന്നിരിക്കും. പടച്ചോനെ, നമുക്കിത് പതിവാക്കണ്ടേ? നമുക്കതിന് അല്ലാഹു തൗഫീഖ് തരട്ടെ. ഈ ഒരു മജ്ലിസ് ഇത് നമ്മളുടെ പൂർണ്ണമായ വിജയത്തിനുള്ള മജ്ലിസാണ്. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും ചെല്ലാവുന്നതും ചെയ്യാവുന്നതും മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും, വീട്ടിൽ ജോലിയും തിരക്കൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊന്ന് മനസ്സ് വെച്ച് ഒന്ന് നമ്മളെ ടൈം ക്രമീകരിച്ചാൽ നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും പങ്കാളികളാവാവുന്ന, എല്ലാവർക്കും ചൊല്ലാവുന്ന ദിക്റുകൾ മാത്രമേ ഞാൻ ഇതിനിടയിൽ പറഞ്ഞിട്ടുള്ളൂ. അള്ളാഹുവിന് തൗഫീക്ക് തരട്ടെ. പിന്നെ അതൊക്കെ ഒരു വലിയ സംഗതിയായതുകൊണ്ട് ഇതിന് തൗഫീക്ക് വേണം. ഇത് കേട്ടെന്ന് വിചാരിച്ച എല്ലാവർക്കും ഇത് ഇത് പതിവാക്കാനൊന്നും കഴിയൂല.
ഇതിനെക്കുറിച്ചുള്ള അറിവുണ്ട് എന്ന് കരുതി എല്ലാവർക്കും ഇത് പതിവാക്കാനൊന്നും കഴിയൂല. ഇതിന് അള്ളാന്റെ ഒരു തൗഫീക്ക് കിട്ടണം. അള്ളാഹു ആ തൗഫീക്കുള്ളവരിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ് ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾ ഒരുപാട് വട്ടം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലിയവരല്ലേ? ആ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഇങ്ങനെയുള്ള എല്ലാ ഖൈറിനും തൗഫീഖുള്ളവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റബ്ബേ. തൗഫീഖുള്ളവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റബ്ബേ. മുഅ്മിനേ, മുഅ്മിനേ, ഇത് വലിയ പരിഹാരമാണ്. ഈ ദിക്റിനെ കുറിച്ച് വന്ന ഹദീസുകൾ അനവധിയാണ്. അന്നബി ദർദാഇ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മൻ ഖാല ഹീന യുസ്ബിഹു വഹീന യുംസി ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം സബ്അ മർറാത്ത്. ഒരാൾ രാവിലെയും വൈകുന്നേരവും ഈ ആയത്ത് ഏഴ് തവണ ഓതിയാൽ കഫാഹുല്ലാഹു മാ അഹമ്മഹു മിൻ അംരി ദുനിയാ വൽ ആഖിറ. ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും അവന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയുണ്ടോ ജല്ല ജലാലായ അല്ലാഹു അത് നിറവേറ്റി കൊടുക്കുന്നതാണ്.
ഇൻഷാ അല്ലാഹ്. ഈ രണ്ടായത്തും മുറുകെ പിടിച്ചോളൂ, രക്ഷപ്പെടും. സഹാബികൾ ഇത് ഗൗരവമായി കണക്കിലെടുത്തിരുന്നു. താബിഈങ്ങൾ, തബൗ താബിഈങ്ങൾ ഈ രണ്ടായത്ത് മുറുകെ പിടിച്ചിരുന്നു. നിങ്ങൾക്കറിയോ, വിശുദ്ധ ഖുർആനിൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകളെ കൂട്ടത്തിൽ എഴുത്തിൽ ഏറ്റവും അവസാനം എഴുതിയ ആയത്ത് ഈ രണ്ടു ആയത്താണ്. ഈ രണ്ട് ആയത്തുകളുമാണ് എഴുത്തിൽ ഏറ്റവും അവസാനമായി രേഖപ്പെടുത്തിയത്. അതിന് ചില കാരണങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ പറയാം, അത് നമുക്ക് നാളെ വിശദീകരിക്കാം. ഇതിന്റെ അതിപ്രധാനപ്പെട്ട ചില മഹത്വങ്ങളും ഈ ആയത്ത് പതിവാക്കിയാൽ അതുകൊണ്ടുണ്ടാകുന്ന ചില രക്ഷകളും ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ സമയത്ത് നമ്മൾ ചൊല്ലേണ്ട, സുബ്ഹിക്ക് ശേഷം ഉദയം വരെ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കുളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ,
നമ്മളുടെ ഭക്ഷണ രീതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വീട്ടുമര്യാദയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വീട്ടിന്റെ പുറത്ത് പാലിക്കേണ്ട നിയമങ്ങൾ, വേഷവിധാനത്തിലെ സൂക്ഷ്മതകൾ, പെരുമാറ്റത്തിലെ സൂക്ഷ്മതകൾ, പലതും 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 ഇൻഷാ അള്ളാ ഓരോ വിശ്വാസിയുടെയും ദൈനംദിന ജീവിതം അള്ളാഹുവിന്റെ സമ്പൂർണ്ണ പൊരുത്തത്തിലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അല്പാൽപമായി പറയും. നിങ്ങളൊരു കാര്യം ചെയ്യണം, നാളത്തെ മജ്ലിസിൽ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്ന മുഅ്മിനെ ഈ രണ്ടായത്തുകളും ഇൻഷാ അള്ളാ ഒരു മുപ്പത്തിമൂന്ന് തവണ നാളത്തെ മജ്ലിസാകുമ്പോഴത്തേക്ക് ചൊല്ലി തീർക്കി. എന്താ ലക്ഷ്യം? എന്താ ഉദ്ദേശം? അമിന മിൻ കുല്ലി മക്റൂഹ്, അമിന മിൻ കുല്ലി മക്റൂഹ്. നമ്മൾ വെറുക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടണം, സംരക്ഷണം കിട്ടണം. നമ്മൾ ഇഷ്ടപ്പെടാത്ത, നമ്മൾ വെറുക്കുന്ന, നമ്മിലേക്ക് വരാൻ പറ്റാത്ത എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മിൽ നിന്ന് അകന്നു പോകണം. നമുക്ക് സംരക്ഷണം കിട്ടണം. ആ നിയ്യത്തോടുകൂടെ ഇൻഷാ അള്ളാ വിശുദ്ധ QURAN ഇൽ എഴുത്തിൽ ഏറ്റവും അവസാനമായി ക്രോഡീകരിച്ച എഴുതപ്പെട്ട ഈ രണ്ടായത്തുകൾ നിങ്ങൾ ചൊല്ലി വരി.
ഇതൊരാൾ ഇതൊരാൾ പതിവാക്കിയാൽ, ഈ ദിക്ർ ഒരാൾ വർദ്ധിപ്പിച്ചാൽ, ലം യുസിബുഹു ദാലികൽ യൗമി വലാ തിൽക്കൽ ലൈല കർബുൻ വലാ സൽബുൻ വലാ ഗരികുൻ. എല്ലാ തരത്തിലുള്ള ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഇലാഹായ റബ്ബ് അയാൾക്ക് സംരക്ഷണം നൽകുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം
മുപ്പത്തിമൂന്ന് തവണ
ഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ഇതൊറ്റ ഇരിപ്പിൽ തന്നെ ചൊല്ലി തീർക്കണമെന്നോ ഒരൊറ്റ സമയം കൊണ്ട് തന്നെ ചൊല്ലി തീർക്കണമെന്നോ ഞാൻ പറയുന്നില്ല. ഓരോ നിസ്കാരത്തിന്റെ ശേഷം നിസ്കാരത്തിന് ശേഷം ഒരു ആറ് ഏഴ് തവണ നമ്മൾ ആവർത്തിച്ചങ്ങോട്ട് ചെയ്താൽ റാഹത്തായി. നാളത്തെ ഈ സമയമാകുമ്പോഴത്തേക്ക്, ഈ മജ്ലിസാകുമ്പോഴത്തേക്ക് നമുക്കിത് ചൊല്ലി തീർക്കാം. ഇതൊക്കെ ഭയങ്കരല്ലേ? ഇതൊക്കെ ഒരു തൗഫീക്കല്ലേ? ഇതൊക്കെ കൂടാൻ കിട്ടുന്ന ഒരു വലിയ അവസരല്ലേ? ഈ ആയത്തിന്റെ ഒക്കെ ഫലായിൽ നിസാരമാണോ? നാളൊന്നും കൂടെ ഇൻഷാ അല്ലാഹ് ഞാനത് വിശദീകരിക്കും. നമുക്കിത് ആവർത്തിച്ച് ചൊല്ലി നാളത്തെ മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് മങ്കൂസ് മൗലൂദിന്റെ ബാക്കിയും കൂടെ പാരായണം ചെയ്ത് നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യണം കേട്ടോ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.